നാടിനെ ഞെട്ടിച്ച പാലക്കാട് പോത്തുണ്ടി ഇരട്ട കൊലപാതകം പുനരാവിഷ്കരിക്കാനൊരുങ്ങുകയാണ് പൊലീസ്. കൊലപാതകത്തിന് കാരണം സുധാകരനോടും ലക്ഷ്മിയോടും ചെന്താമരയ്ക്കുള്ള മുൻ വൈരാഗ്യമാണെന്ന് പൊലീസ് പറയുന്നു. ഇന്ന് കോടതിയിൽ ഹാജരാക്കി പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകാനാണ് നീക്കം. ഭാര്യയടക്കം മൂന്ന് പേരെ കൂടി കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ചെന്താമരയുടെ മൊഴി.
ഒരു പ്രാഥമിക അന്വേഷണത്തിൽ ഇത് പ്ലാൻഡ് മർഡർ തന്നെയാണ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വെപ്പൺസ് ഇയാൾ ഒരു അഡ്വാൻസ് ആയിട്ട് കുറച്ച് സമയം മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിരുന്നു. ആ ഒരു ബോധ്യം, ചെറിയ ബോധ്യമാണ് ഉള്ളത്. പക്ഷേ പൂർണ്ണമായിട്ട് അത് ഇതില്ല. ഗിൽട്ട് ഫീ ഗിൽട്ട് ഫീലിംഗ് അങ്ങനെ അങ്ങനെയില്ല, ഒരു സന്തോഷം പോലെ തന്നെയാണ്. ഈ ഹൈഡ് ചെയ്തിട്ട് പോലീസുകാരുടെ സെർച്ച് പ്രൊസീ സെർച്ചിൻ്റെ കാര്യം എല്ലാം ഇയാൾ ഒബ്സർവ് ചെയ്തു. ഇയാൾ മന്ത്രവാദികൾക്ക് കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇയാൾ പ്രാഥമികമായിട്ട് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണം. ക്രൈം സീൻ നമുക്ക് റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. We will be recreating the crime scene in his presence. So അത് നിങ്ങൾ കസ്റ്റഡി വാങ്ങിച്ചിട്ട് മറ്റ് നടപടികൾ എടുക്കാം ഇപ്പോൾ പോകുന്നത്.
ചെന്താമരയുടെ വീട്ടിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയാണ്. അർജുൻ മട്ടന്നൂർ പുതിയ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ പരിശോധനയുടെ വിവരങ്ങൾ ആദ്യം. ഇപ്പോൾ ചെന്താമരയുടെ വീട്ടിൽ ഫോറൻസിക് സംഘം എത്തിയിരിക്കുന്നു.
സ്മൃതി, ചെന്താമരയുടെ വീട്ടിൽ ഫോറൻസിക് സംഘം അല്പസമയം മുമ്പാണ് പരിശോധന നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഈ ഏതാണ്ട് കഴിഞ്ഞ ഒരു മാസമായി ചെന്താമര ഈ വീട്ടിൽ വന്നു പോകാറുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മാത്രവുമല്ല, കൃത്യമായ ആസൂത്രണം നടത്തിയാണ് ഈ കൊലപാതകങ്ങൾ ഇയാൾ നടത്തിയത്. നേരത്തെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ കൊലപാതകം ചെയ്യണം എന്ന് ഇയാൾ ഉറപ്പിച്ചിരുന്നു. അത്തരത്തിൽ പ്ലാൻ ചെയ്താണ് ഇയാൾ സ്ഥലത്തേക്ക് എത്തിയതും ഈ കൃത്യം നിർവഹിച്ചതുമെന്നാണ് പോലീസ് പറയുന്നത്. മാത്രവുമല്ല, പിടിയിലായ ശേഷം പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുമ്പോഴും അത്തരത്തിൽ ഇയാൾ ചിലത് മറച്ചു വെക്കുന്നുണ്ട്, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഈ കൊലപാതകങ്ങൾക്ക് ശേഷം ഇയാൾ ഒരു വിഷക്കുപ്പി അവിടെ ഉപേക്ഷിച്ചാണ് പോയത്. അതിനുശേഷം പിടിയിലായപ്പോൾ താൻ വിഷം കഴിച്ചിരുന്നു എന്ന മൊഴി ചെന്താമര പോലീസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വൈദ്യപരിശോധനയിൽ വിഷാംശം ഇയാളുടെ ശരീരത്തിൽ കണ്ടെത്താനുമായിട്ടില്ല. ഇത്തരത്തിൽ നിരവധി ആസൂത്രണം നടത്തിയ ശേഷമാണ് ഇയാൾ കൊലയിലേക്ക് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഇയാൾ ഇപ്പോഴും ഒരു കുറ്റബോധം പോലും കാണിക്കുന്നില്ല. മാത്രവുമല്ല, പോലീസിന്റെ ചോദ്യങ്ങളോട് കൃത്യമായി തന്നെ മറുപടി പറയുന്നുമുണ്ട്. ഒരു കടുവയെ പോലെയാണ് ഇയാൾ സ്വയം കാണുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ വളരെ സന്തോഷവാനാണ് കൊലപാതകത്തിന് ശേഷം ഇയാൾ ഒരു കുറ്റബോധവും കാണിക്കുന്നുമില്ല. മാത്രവുമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതെങ്കിലും മന്ത്രവാദിയുടെയോ ജ്യോത്സ്യന്റെയോ ഏതെങ്കിലും സ്വാധീനം ഇയാൾക്കുണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് സംശയിക്കുന്നുണ്ട്. അത്തരം ചില മൊഴികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾ അത്തരത്തിൽ ഏതെങ്കിലും മന്ത്രവാദിയോ ജ്യോത്സ്യനെയോ കണ്ടതായിട്ട് മൊഴി നൽകുന്നില്ല. പകരം മുൻവൈരാഗ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഈ സുധാകരൻ ഇത്തരത്തിൽ തന്നെ വാഹനമിടിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ പ്രതിരോധിക്കുകയായിരുന്നു തുടങ്ങിയ ചില മൊഴികളാണ് ഇയാൾ നൽകിയത്. എന്തായാലും ഇപ്പോഴും വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മാത്രവുമല്ല, ഇയാളുടെ വീട്ടിൽ വിശദമായ പരിശോധന നടത്തണം എന്ന് പോലീസ് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ ഏതെങ്കിലും കുറിപ്പുകളോ ഡയറി കുറിപ്പുകളോ മറ്റെന്തെങ്കിലും വീട്ടിൽ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇയാൾ രണ്ടിലധികം സിമ്മുകൾ ഇയാൾ ഉപയോഗിച്ചിരുന്നു. ഈ ഫോൺ രേഖകളും പോലീസ് പരിശോധിക്കും. മാത്രമല്ല, കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇയാൾ എവിടെയൊക്കെ പോയി, ആരൊക്കെ കണ്ടു തുടങ്ങിയ വിശദമായൊരു അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട്. എന്തായാലും ഇയാൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നു.
അർജുൻ, ഇപ്പോൾ ഇയാൾ ഇയാൾ മൂന്ന് പേരെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു എന്നാണല്ലോ പറഞ്ഞത്.
അതോടൊപ്പം തന്നെ പോലീസ്
ബാക്കി ബാക്കിയുള്ളവർ ആരാണ് ഭാര്യയെ കൂടാതെ?
അത്തരത്തിൽ ഇയാൾ പോലീസിന് അത്തരമൊരു മൊഴി നൽകിയിട്ടില്ല. പക്ഷേ ഇയാൾ നാട്ടിലെ ചില ചില ആളുകളോട് അത്തരം ചില കാര്യങ്ങൾ പറഞ്ഞതായിട്ടാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇയാൾ ഇയാളുടെ ഭാര്യ, അതോടൊപ്പം തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തുടങ്ങിയ ആളുകളൊക്കെ തന്നെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു എന്ന തരത്തിലുള്ള ചില മൊഴികൾ ചിലരോട് പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ അത്തരത്തിൽ മറ്റൊരു ചിലരോട് പങ്കുവച്ചിട്ടുണ്ട് എന്ന മൊഴികളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഈ തര ഈ കാര്യത്തിലും പോലീസ് വിശദമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും കൃത്യമായ ആസൂത്രണം ഇയാൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഈ കുറ്റകൃത്യം നടത്തിയത് എങ്ങനെ എന്നത് ഇനി കൃത്യമായി തന്നെ പോലീസിന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ഇയാളെ അടുത്ത ദിവസം തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ഈ സ്ഥലത്തെത്തിച്ച് ഈ ക്രൈം സീൻ പുനരാവിഷ്കരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതിനായി എത്രയും പെട്ടെന്ന് കസ്റ്റഡി അപേക്ഷ നൽകുമെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്.
ശരി
എന്തായാലും ഇന്നലെ രാത്രി പത്തരക്ക് ഇയാൾ പോലീസ് പിടിയിലാ ആയതിനു പിന്നാലെ ഇയാൾ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനോട് കൃത്യമായി തന്നെ സഹകരിച്ചു. മാത്രമല്ല, ഭക്ഷണം തേടിയാണ് ഇയാൾ ഈ വീട്ടിലേക്ക് തിരിച്ചെത്തിയത് എന്നും പോലീസ് പറയുന്നുണ്ട്. ഇപ്പോഴും ഇപ്പോൾ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇയാളുള്ളത്. ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. വൈകിട്ട് നാല് മണിയോടെ ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.